ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത് നമ്മൾ വെജിറ്റബിൾ കട്ട്ലറ്റാണ് തയ്യാറാക്കാൻ പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെജിറ്റബിളായത് നമ്മൾ എടുത്തിരിക്കുന്നത് പൊട്ടാറ്റോവും പിന്നെ അതുപോലെ തന്നെ സവാളയും പച്ചമുളകുമാണ് കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ കട്ട്ലറ്റ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ വെജിറ്റബിൾ മാത്രം കേട്ടോ, ബാക്കി സാധനങ്ങൾ വേറെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ potato വൃത്തിയാക്കിയ ശേഷം ഇതാ കുക്കറിലേക്ക് രണ്ട് കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇതല്ലെങ്കിൽ നമുക്ക് potato കഴുകിയെടുത്ത ശേഷം അങ്ങനെ വേവിച്ചെടുത്തിട്ട് തൊലി കളഞ്ഞാലും മതി കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ചെയ്തു കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ കുറച്ച് ആ പാകത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് കുറച്ച് ഉപ്പ് ഇട്ട് പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നമുക്കൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോഴേക്കും നമ്മളിതാ ഇഞ്ചി വെളുത്തുള്ളി നന്നാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ 2 സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ പച്ചമുളക് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് പേസ്റ്റാക്കി എടുക്കണം. അപ്പോൾ അങ്ങനെ ഇതാ നമ്മളിതാ ചട്ടി അടുപ്പത്ത് വെച്ച ശേഷം അതിലേക്ക് ഇതാ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിത് അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാള അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. സവാളയും പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് വഴറ്റിയെടുക്കാൻ വേണ്ടി നമുക്ക് ഇതൊന്ന് പെട്ടെന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് ഇതാ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു കഴിഞ്ഞ് പിന്നെ അതുപോലെ തന്നെ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പൊടിപ്പാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ മസാലയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ ഇതിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇതാ നമ്മളെ സവാള ഒക്കെ ഏകദേശം വഴഞ്ഞു വരാറായി. അപ്പോഴേക്ക് ഇതാ നമ്മൾ potato നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമുക്കിതിലേക്ക് മസാലയ്ക്ക് വേണ്ടിയിട്ട് ഇതാ കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നല്ല എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ട് കുറച്ച് മുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ബിരിയാണി മസാല ആയിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ മൂന്നും പാടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അതിൻ്റെ പച്ചമണം വിടുന്നത് വരെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ പൊട്ടാറ്റോയിൽ അധികം വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. അധികം വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് ഊറ്റിക്കളയാം കേട്ടോ. അധികം ഇതിൽ വെള്ളം അങ്ങനെ നമുക്ക് അധികമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഉരുട്ടിയെടുക്കാൻ പാടായിരിക്കും കേട്ടോ. അങ്ങനെ ഇതാ potato നമ്മൾ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുകയാണ്. അപ്പം നല്ല നെയ്യ് പോലെ ഉടഞ്ഞു കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ potato ഒക്കെ നന്നായിട്ട് ഉടച്ചെടുത്ത ശേഷം നമ്മളുടെ മസാല അങ്ങനെ അവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഇതിൽ ഉപ്പ് പാകമാണോ നോക്കിയിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ വേണ്ട കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ മസാലയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കി വെക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ പേസ്റ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് അവസാനമായിട്ട് ചേർത്ത് കൊടുക്കാറുള്ളത്. ഇവിടെ എല്ലാവർക്കും ഇഞ്ചിയും വെളുത്തുള്ളിയും വാസന ഇഷ്ടമായതുകൊണ്ട് അപ്പോൾ അത് ഞാൻ ലാസ്റ്റ് ആയിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത് ലാസ്റ്റ് ചേർത്ത് കൊടുത്താൽ തന്നെ അതിൻ്റെ സ്മെല്ല് ഇങ്ങനെ നിൽക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ അത് ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് അതിൻ്റെ പച്ചമണം വിടുന്നതിലൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. അതിന് ശേഷം നമ്മൾ വേവിച്ച് ഉടച്ച് വെച്ചിരിക്കുന്ന potato ഇതിലേക്ക് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മളിതിൽ പ്രത്യേകം വെള്ളമൊന്നും ചേർത്തില്ല. പിന്നെ ഇതിൽ വേണമെങ്കിൽ നമുക്ക് ബ്രെഡിൻ്റെ പൊടിയോ നമ്മൾ ഏതാണോ നമ്മൾ കോട്ട് ചെയ്യാൻ എടുക്കുന്നുണ്ടാവുമല്ലോ ആ പൊടി ഏതാ വെച്ചാൽ നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിൽ ഏത് പൊടിയും ചേർക്കണില്ല. ഈ ഒരു മിക്സ് തന്നെ നമുക്ക് കട്ട്ലറ്റിൻ്റെ രൂപത്തിലാക്കി എടുക്കുക കേട്ടോ ചെയ്യണത്. പിന്നെ നമുക്കത് ചൂട് ആറണ വരേക്ക് നമുക്ക് അപ്പോഴേക്ക് ഇത് കോട്ട് ചെയ്യാൻ വേണ്ട പൊടി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ റസ്ക്കാണ് കേട്ടോ ഉപയോഗിക്കണത്. വേണമെങ്കിൽ നമുക്ക് ബ്രെഡിൻ്റെ പൊടി ഉപയോഗിക്കാം. അപ്പോൾ ഞാനിവിടെ റസ്ക് കൊണ്ടൊന്ന് പൊടി ഉപയോഗിച്ചിട്ടൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചിട്ട് ആ റസ്ക്കാട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം എന്താ നമ്മൾ കോൺഫ്ലവറിൻ്റെ പൊടി ഒന്ന് കലക്കിയെടുക്കുക കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇവിടെ നമുക്ക് വേണമെങ്കിൽ മുട്ട ചേർക്കാം കേട്ടോ. മുട്ട കലക്കി വെച്ചിട്ട് അതിൽ മുക്കിയെടുക്കാം. ഞാൻ ഇവിടെ ആർക്കും മുട്ട ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഞാനിതാ കോൺഫ്ലവർ മിക്സ് ആക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ കോൺഫ്ലവർ നന്നായിട്ട് കലക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതാ കട്ട്ലെറ്റ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ കട്ട്ലെറ്റിൻ്റെ രൂപത്തിലാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിതാ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാട്ടോ റസ്കിൻ്റെ പൊടിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം എന്താ നമുക്ക് ഓരോ ഉരുളകളായിട്ട് ഇങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മളിനി ഓരോ ഉരുളകളായിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഒരേ ഷേപ്പിൽ കേട്ടോ, ഈ ഒരു ഷേപ്പിലാട്ടോ നമ്മളാക്കിയെടുക്കണത്. അതിന് ശേഷം ആക്കിയെടുത്ത ശേഷം നമ്മളിതാ കോൺഫ്ലവറിൻ്റെ മിക്സിലൊന്ന് മുക്കിയെടുത്തിട്ട് പിന്നെ നമ്മളിതാ റസ്കിൻ്റെ പൊടിയിലൊന്ന് കോട്ട് ചെയ്തെടുക്കുക കേട്ടോ ചെയ്യണത്. അതൊന്ന് മൊത്തം ഒന്ന് മൂടി കൊടുക്കുക ആ പൊടി കൊണ്ട്. അങ്ങനെ ചെയ്തിട്ട് നമ്മളിത് അങ്ങനെ എല്ലാം നമ്മളിത് ആക്കി വെച്ച ശേഷം ലാസ്റ്റായിട്ട് നമ്മളിത് വറുത്തെടുക്കണത് കട്ട്ലെറ്റ്. അങ്ങനെ തന്നെ നമ്മളെല്ലാ കട്ട്ലെറ്റും ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് വെളിച്ചെണ്ണയിലായിട്ട് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ച് ചൂടായിട്ട് ശേഷം ഇതിലേക്ക് വറുത്തെടുക്കാം കേട്ടോ. അതിലേക്ക് ഇട്ടിട്ട് വറുത്തെടുക്കാം. അങ്ങനെ തന്നെ നമ്മൾ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് ശേഷം അതിലേക്ക് ഇത് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇത് ചൂടായി വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് ഓരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. എണ്ണ നന്നായിട്ട് ചൂടായി വന്ന ശേഷം മാത്രമേ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ എണ്ണ നമ്മൾ ചൂടാവാതെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത് എണ്ണ നന്നായിട്ട് കുടിക്കും കേട്ടോ ഈ ഒരു കട്ട്ലെറ്റ്. അപ്പോൾ എണ്ണയൊക്കെ നന്നായി ചൂടായി വന്ന ശേഷം നമ്മളിത് ഓരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ, ദേഹത്തേക്ക് എണ്ണ തെറിക്കാതെ നോക്കണം കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഒന്നാമത്തെ ട്രിപ്പ് ഇട്ടതൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല വാസനയൊക്കെ വരുന്നുണ്ട് കട്ട്ലെറ്റിൻ്റെ. അപ്പോൾ അതൊന്ന് കോരിയെടുത്ത് മാറ്റി വയ്ക്കാം കേട്ടോ. നമ്മൾ ഉണ്ടാക്കുന്നതും കാത്തിട്ട് നമ്മൾ മക്കൾ ഇവിടെ ഇങ്ങനെ കാത്തിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഞാൻ വറുത്തെടുക്കുന്ന സ്മെല്ല് കേട്ടിട്ട് വന്നതാണ്. അപ്പോൾ അവരങ്ങനെ ഉണ്ടാക്കണത് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ രണ്ടാമത്തെ ട്രിപ്പും കൂടി നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ആ എണ്ണയിൽ നമ്മൾ ആ പുറത്തെ കോട്ടിങ് ഉണ്ടല്ലോ അതിങ്ങനെ എണ്ണയിൽ ഇങ്ങനെ പോയോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതാണ് ഇങ്ങനെ ലാസ്റ്റ് ഒരു കറുത്ത കളർ കാണുന്നത് കേട്ടോ അതിൽ.
അപ്പോൾ അങ്ങനെ നമ്മൾ ഓരോ ട്രിപ്പ് ഇങ്ങനെ ഉണ്ടാക്കി എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കെല്ലാം ഒന്നങ്ങനെ വറുത്ത് കോരിയെടുക്കാം. അപ്പോൾ അടിപൊളി കട്ട്ലറ്റാണ് കേട്ടോ. നമുക്ക് ഇതിങ്ങനെ ചിക്കൻ വെച്ചിട്ടുണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിനി വേറൊരു വീഡിയോയിൽ വരുമ്പോൾ ചിക്കൻ വെച്ചിട്ടുണ്ടാക്കണ വീഡിയോ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റാവുന്നതാണ്. നമുക്ക് ഇതിന് വേണ്ടത് നമുക്ക് ഒന്നെങ്കിൽ മുട്ട, പിന്നെ എല്ലാവരും വീട്ടിലുണ്ടെങ്കിൽ മുട്ട വെച്ചിട്ടുണ്ടാക്കാം കേട്ടോ. മുട്ട ഇഷ്ടമില്ലാത്തവർ അധികം ആരും ഉണ്ടാവില്ല. കുറേ കോൺഫ്ലവറിന് പകരം മുട്ട വെച്ചിട്ടുണ്ടാക്കാം കേട്ടോ. അപ്പോൾ മുട്ട നമ്മളുടെ വീട്ടിലധികം പിന്നെ നമുക്ക് പുറമേ നിന്ന് വാങ്ങേണ്ട ഒന്നെങ്കിൽ റസ്കോ അല്ലെങ്കിൽ ബ്രെഡോ വാങ്ങിച്ചിട്ട് നമുക്കിത് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റാവുന്നതാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇപ്പോൾ സ്കൂളൊക്കെ പൂട്ടിയിരിക്കുന്ന സമയമാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല വിശപ്പുണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളെ കട്ട്ലറ്റൊക്കെ അങ്ങനെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ ബായ്, അടുത്ത വീഡിയോയിൽ കാണാം.